ഏഴാമത് യുക്മ ഫസ്റ്റ് ഗോൾ കേരള പൂരം വള്ളംകളിയുടെ ഒരുക്കങ്ങൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. റോത്തർഹാമിലെ മാൻവേഴ്സ് തടാകത്തിൽ വെച്ച് ഓഗസ്റ്റ് മുപ്പത് ശനിയാഴ്ച നടക്കുന്ന വള്ളംകളി കാണുവാനെത്തുന്ന കായിക പ്രേമികൾക്ക് ഹരം പകരുവാൻ മലയാളത്തിന്റെ തനത് കലാരൂപങ്ങളും അരങ്ങേറുകയാണ്. വള്ളംകളിയോടൊപ്പം ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന നിരവധി കലാപരിപാടികളാണ് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. യുക്മ ഫസ്റ്റ് ഗോൾ കേരള പൂരം വള്ളംകളിയുമായി അനുബന്ധിച്ചുള്ള കലാപരിപാടികളിൽ ഏറെ ആകർഷണീയമായ തിരുവാതിര ഫ്യൂഷൻ ഫ്ലെയിംസിൽ യു കെയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന നൂറുകണക്കിന് മലയാളി വനിതകളാണ് പങ്കെടുക്കുന്നത്. ഇതിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതിൽ പങ്കെടുക്കുവാൻ ഇനിയും അവസരമുണ്ട്. തിരുവാതിര ഫ്യൂഷൻ ഫ്ലെയിംസിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ യുക്മ ദേശീയ വൈസ് പ്രസിഡന്റ് സ്മിത തോട്ടം, ജോയിന്റ് സെക്രട്ടറി റെയ്മോൾ നിധിരി എന്നിവരെ ബന്ധപ്പെടേണ്ടതാണെന്ന് സംഘാടകർ അറിയിച്ചു. കേരളത്തിന്റെ പൗരാണിക കലാരൂപങ്ങളായ തെയ്യം, പുലികളി എന്നിവയോടൊപ്പം യു കെയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന കലാകാരന്മാരും കലാകാരികളും അവതരിപ്പിക്കുന്ന നൃത്ത സംഗീത പരിപാടികളും വേദിയിൽ അരങ്ങേറും. യുക്മ കേരളപൂരം വള്ളംകളിയോട് അനുബന്ധിച്ചിട്ടുള്ള ലൈവ് സ്റ്റേജ് പ്രോഗ്രാമുകളുടെ ചുമതല വഹിക്കുന്നത് മനോജ് കുമാർ പിള്ള, അമ്പിളി സെബാസ്റ്റ്യൻ എന്നിവരാണ്. Magnavision T വിയിൽ പരിപാടികളുടെ തത്സമയ സംപ്രേഷണവും ഉണ്ടായിരിക്കും. News desk, Magnavision.